വിസ്മയിപ്പിക്കുന്ന ദൃശ്യവിരുന്നുമായി കാഴ്ചക്കാരെ വരവേൽക്കുകയാണ് abudhabi അൽ വത്ബയിലെ sheikh Zayed festival. November 1-ന് ആരംഭിച്ച് ഫെബ്രുവരി 28 വരെ നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ 27 രാജ്യങ്ങളിലെ വൈവിധ്യ സംസ്കാരങ്ങൾ സന്ദർശകർക്ക് നൽകുന്നത് അവിസ്മരണീയമായ കാഴ്ചകൾ. 6000-ത്തിലധികം സാംസ്കാരിക പരിപാടികൾ ഫെസ്റ്റിന്റെ മാറ്റുകൂട്ടുന്നു. വാരാന്ത്യങ്ങളിലാണ് പ്രധാന പരിപാടികൾ നടക്കുക. കരിമരുന്ന് പ്രകടനങ്ങളും മ്യൂസിക്കൽ ഫൗണ്ടേഷനും സംഗീത നിശകളും ഉൾപ്പെടെ നിരവധി ഷോകളാണ് കാഴ്ചക്കാരെ കാത്തിരിക്കുന്നത്.
abudhabi യിലെ വത്ബ എന്ന സ്ഥലത്താണ് ഈ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഇവിടെ 2 ഗിന്നസ് ബുക്ക് റെക്കോർഡ് ഈ വർഷം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഏറ്റവും വലിയ ഫയർ വർക്കിനും അതുപോലെ തന്നെ ഡ്രോൺ ഷോനും.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തം ഫെസ്റ്റിവലൊക്കെ കണ്ടോ?
ആ, ഫെസ്റ്റിവലൊക്കെ കണ്ടു, നല്ലതാണ് എല്ലാം.
ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്. നന്നായി.
എങ്ങനെ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
ആ, എല്ലാം ഇഷ്ടപ്പെട്ടു, നന്നായി.
എങ്ങനെയുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ?
ആ, നല്ലതായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ സെക്കൻഡ് ടൈമാണ് വരുന്നത്. നല്ലതാണ്.
കഴിഞ്ഞ വർഷത്തേക്കാൾ നല്ല
ലാസ്റ്റ് ടൈം ആ നല്ലതാണ്. കുറച്ചും കൂടി വെറൈറ്റി വന്നിട്ടുണ്ട്. മറ്റേ ഇവിടെ കുറച്ച് ഗെയിംസ് ഇതൊക്കെ കുറച്ചും കൂടി വെറൈറ്റി ഉണ്ട്.
Al Wathba floating market, helicopter സവാരി തുടങ്ങിയ പുതിയ ഇനങ്ങളോടൊപ്പം UAEയുടെ പാരമ്പര്യം വിളിച്ചോതുന്ന പൈതൃക ഗ്രാമവും ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. UAEയുടെ പരമ്പരാഗത ജീവിതം, ആചാരങ്ങൾ, മൂല്യങ്ങൾ എന്നിവ അടുത്തറിയാൻ സന്ദർശകർക്കുള്ള അവസരമാണിത്. ഇതുകൂടാതെ വിവിധ രാജ്യങ്ങളിലെ വിവിധ രീതികൾ അടുത്തറിയാനും ഉൽപ്പന്നങ്ങൾ കാണാനും സ്വന്തമാക്കാനുമുള്ള അവസരവും ഫെസ്റ്റിവലിലുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന നിരവധി ഗെയിമുകളും ഷോകളും ഫെസ്റ്റിന്റെ ഭാഗമാണ്. വിദ്യാഭ്യാസ ശില്പശാലകൾ, ആനിമേറ്റഡ് കഥാപാത്രങ്ങൾ, കുട്ടികളുടെ കഴിവുകൾ വളർത്തുന്ന മത്സരങ്ങൾ എന്നിവ കുട്ടികൾക്ക് ആവേശം പകരുന്നവയാണ്. abudhabi യിലെ ഏറ്റവും വലിയ ഫെസ്റ്റിവലായ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൽ ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകളാണ് കാഴ്ചകൾ കാണാനും ഒപ്പം തന്നെ വിവിധ രാജ്യങ്ങളുടെ സംസ്കാരങ്ങൾ നേരിട്ടറിയാനുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്.